അപ്പോൾ തിങ്കളാഴ്ച വൈകുന്നേരം മൂന്നര മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു വള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വള്ളത്തിൽ എന്തോ കുറേ വെറൈറ്റി മീനൊക്കെ കിടപ്പുണ്ടെന്ന് പറഞ്ഞ് ഒരുപാട് ആളുകളൊക്കെ കൂട്ടം കൂടി നിൽക്കുകയാണ്. എന്ത് മീനാണെന്നറിഞ്ഞൂടാ. ഏതായാലും ഈ വള്ളത്തിൻ്റെ ഒരു കളർ കണ്ടിട്ട് നമുക്ക് ഈ വള്ളത്തിൻ്റെ ഉടമസ്ഥൻ വെറൈറ്റി മീനുകൾ കൊണ്ടുവരുന്ന ഒരാളാണ്. അപ്പോൾ ഈ വള്ളത്തിൻ്റെ അടുത്ത് പോയാണ് നമ്മൾ എന്തൊക്കെ മീനാണെന്ന് നോക്കാൻ പോകുന്നത്. ഒരുപാട് ആളുകളൊക്കെ ഇവിടെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. തിങ്കളാഴ്ച വൈകുന്നേരം മൂന്നര മണിക്കുള്ള ഒരു കാഴ്ചയാണ്. അത്യാവശ്യം തിരക്കും കാര്യങ്ങളുണ്ട്. നമുക്ക് നേരെ ഈ വള്ളത്തിൽ എന്തൊക്കെ മീനാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വിഴിഞ്ഞം സജിയുടെ വള്ളമാണ് വന്നു. ചിരി ചിരി മുതലാളിക്ക്. ഒരു അഞ്ച് വലിയ kera മീനാണ്. എൻ്റെ ലേലവിളിയൊക്കെ കഴിഞ്ഞതാണ്, നമ്മൾ വന്നപ്പോൾ താമസിച്ചു കേട്ടോ. അപ്പം അഞ്ച് വലിയ kera മീനാണ്, നോക്കാം. ഇതിൻ്റെ ഒരു കെ ജിക്കാണ് വിളിച്ചത്. ലേലവിളി കഴിഞ്ഞ് മുകളിലോട്ട് കൊണ്ടുപോയാണ്. എൻ്റെ എത്ര കിലോ വരുമെന്ന് പറഞ്ഞിട്ട് നോക്കാനായിട്ട് കൊണ്ടുപോയാണ്. വിഴിഞ്ഞം സജിയുടെ വള്ളമാണ്. തിങ്കളാഴ്ച വൈകുന്നേരം മൂന്നര മണിക്ക് ശേഷമാണ് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്നത്. അപ്പോൾ അതിൻ്റെ ലേലവിളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. ഇതാണ് വള്ളത്തിൻ്റെ ഉടമസ്ഥൻ. പുള്ളിയുടെ വള്ളത്തിലാണ് അഞ്ച് വലിയ kera ഉണ്ടായിരുന്നത്. ഒരു കെ ജിക്കാണ് അതിൻ്റെ ലേലവിളി കഴിഞ്ഞത്. മുകളിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട് തൂക്കി നോക്കാനായിട്ട്. ഏകദേശം ഏറിപ്പോയ ഒരു അഞ്ച് കേരയും കൂടെ ഒരു നൂറ്റി ഇരുപത് കിലോ ഒക്കെ വരുമെന്നാണ് തോന്നുന്നത്. അത്യാവശ്യം ചെറിയ തിരക്കൊക്കെ ഉണ്ട് കേട്ടോ ഈ സമയം. അപ്പോൾ ഒരുപാട് കൂട്ടം കൂടിയൊക്കെ ആളുകൾ നിൽപ്പുണ്ട്. വേറെ വള്ളങ്ങളിൽ നാടൻ ചൂരയൊക്കെ വന്നിട്ടുണ്ട്. കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആളുകളൊക്കെ ഓരോ നാടൻ ചൂരയൊക്കെ കറിക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഏതായാലും തിങ്കളാഴ്ച വൈകുന്നേരം മൂന്നര മണിക്കുള്ള ഒരു കാഴ്ച ഇതാണ് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത്. അപ്പോൾ മറക്കാതെ തന്നെ നമ്മുടെ ചാനലൊന്ന് ഫോളോയും സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. ഓക്കെ.